ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഇതാണ്: വിശ്വാസം വേണോ അതോ ജീവിത പ്രശ്നങ്ങൾ മാറണോ? കടബാധ്യത കൊണ്ട് ഏറെ കഷ്ടപ്പെടുന്ന ഒരു സഹോദരൻ സംസാരമധ്യേ ഏതാനും പ്രാവശ്യം ഇപ്രകാരം പറഞ്ഞത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. കടബാധ്യതയെക്കുറിച്ചുള്ള ചിന്ത മൂലം രാത്രികളിൽ എനിക്ക് തീർത്തും ഉറക്കം കുറവാണ്. ആ സഹോദരനോട് പറയണമെന്ന് തോന്നിയ മറുപടി പൊതുവിൽ പങ്കുവച്ചാൽ അനേകർക്ക് ആശ്വാസമാകുമെന്ന തിരിച്ചറിവിൽ ഇപ്രകാരം ഒരു സന്ദേശം തയ്യാറാക്കുകയായിരുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ കിടന്നുറങ്ങിയ ഏതാനും പേരെ പരിശുദ്ധാത്മാവ് പെട്ടെന്ന് തന്നെ കാട്ടിത്തന്നത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 23 മുതലാണ് ആദ്യ സംഭവം. ഈശോ തോണിയിൽ കിടന്നുറങ്ങുമ്പോൾ വലിയ കൊടുങ്കാറ്റുണ്ടാകുന്നു. എന്നാൽ ഈശോ ശാന്തമായി കിടന്നുറങ്ങുന്നു. ശിഷ്യന്മാർ ഈശോയെ വിളിച്ചുണർത്തിയപ്പോൾ ഈശോ അവരോട് ചോദിക്കുന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? കൊടുങ്കാറ്റുണ്ടായതല്ല യഥാർത്ഥ പ്രശ്നം. ഈശോയെപ്പോലെ ദൈവത്തിൽ അവർക്ക് വിശ്വാസമില്ലാത്തതായിരുന്നു യഥാർത്ഥ പ്രശ്നമെന്ന് ഈശോ അവിടെ വെളിപ്പെടുത്തുകയായിരുന്നു. മറ്റൊരു വചനഭാഗം സങ്കീർത്തനത്തിലാണ്. സങ്കീർത്തനം 2-ാം അധ്യായത്തിൻ്റെ 5-ാം വചനം. അവിടെ സങ്കീർത്തകൻ പറയുന്നു, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അടുത്ത വചനം ഏറെ പ്രധാനപ്പെട്ടതാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. തന്നെ തകർക്കാനായി വന്നിരിക്കുന്ന ശത്രുസൈന്യത്തിൻ്റെ നടുവിലാണ് സങ്കീർത്തകൻ ശാന്തനായി കിടന്നുറങ്ങുന്നത്. അതിൻ്റെ കാരണം അദ്ദേഹം വ്യക്തമായി പറഞ്ഞല്ലോ, ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസമായിരുന്നു അത്. അടുത്ത സംഭവം, മൂന്നാമത്തെ സംഭവം അപ്പോസ്തല പ്രവർത്തികൾ 12-ാം അധ്യായത്തിൽ 6 മുതലുള്ള വചനഭാഗത്താണ്. വാക്യം 6-ൽ ഇപ്രകാരം നാം വായിക്കുന്നു: പരസ്യവിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരുവാൻ ഹേറോദേസ് ഉദ്ദേശിച്ചിരുന്നതിൻ്റെ തലേ രാത്രി പത്രോസ് ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ കിടന്നുറങ്ങുകയായിരുന്നു. നാളെ കടുത്ത ശിക്ഷ ലഭിക്കാനിരിക്കുന്നതാണ്. ആ സമയത്താണ് ശത്രുക്കളുടെ നടുവിൽ ചങ്ങലയിൽ കിടന്ന് പത്രോസ് കിടന്നുറങ്ങുന്നത്. ആരോ ഒരിക്കൽ വ്യാഖ്യാനിച്ചതുപോലെ പത്രോസ് വാർദ്ധക്യത്തിലേ മരിക്കുകയുള്ളൂ എന്നായിരുന്നു ഈശോയുടെ പ്രവചനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 18-ാമത്തെ വചനം. ഈ സമയത്ത് പത്രോസ് വൃദ്ധനായിട്ടില്ല. അതിനാൽ തനിക്കൊന്നും സംഭവിക്കുകയില്ല എന്ന് പത്രോസിന് ഉറപ്പായിരുന്നു അത്രേ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിലുള്ള അടിയുറച്ച ആശ്രയമായിരുന്നു അപ്രകാരം ശാന്തനായി ഉറങ്ങുവാൻ പത്രോസിനെ പ്രാപ്തനാക്കിയത്. ഈ സംഭവങ്ങളിൽ ഒരു കാര്യം വ്യക്തമാണ്. നമ്മെ ഉത്കണ്ഠാകുലരാക്കുന്നത്, അസ്വസ്ഥനാക്കുന്നത്, ഭയപ്പെടുത്തുന്നത്, ഉറക്കം കളയുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്നതിനേക്കാൾ ഉപരി ഈശോയുള്ള വിശ്വാസത്തിൻ്റെ കുറവാണ്.
ഈശോയും അപ്പോസ്തലന്മാരും ഒരേ കൊടുങ്കാറ്റിനെയാണ് ഫേസ് ചെയ്യുന്നത്. എന്നാൽ ഈശോയ്ക്ക് വിശ്വാസമുണ്ടായിരുന്നു, അതിനാൽ ഈശോ ശാന്തനായിരുന്നു. അപ്പോസ്തലന്മാരെ വിശ്വാസമില്ലായിരുന്നു, അതിനാൽ അവർ ഭയപ്പെട്ടു. വിശ്വാസം ലഭിക്കാതെ വേറെന്തെങ്കിലും വഴിയിൽ കൂടി നമ്മളെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ അടുത്ത പ്രശ്നം വരുമ്പോൾ നാം വീണ്ടും അസ്വസ്ഥരാകും. അതിനാൽ ഈശോ നൽകിയിരിക്കുന്ന ഔഷധമാണ് പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നാം സ്വീകരിക്കേണ്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-2 വചനങ്ങളിൽ ഈശോ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ദൈവത്തിലും നിത്യജീവിതത്തിലും വിശ്വാസമുള്ള ഒരുവനെ ഭയപ്പെടുത്തുവാൻ മരണത്തിന് പോലും സാധ്യമല്ല എന്ന് സഭയിലെ അനേകം രക്തസാക്ഷികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കടബാധ്യതയാകട്ടെ, രോഗങ്ങളാകട്ടെ, മറ്റേതെങ്കിലും പ്രശ്നങ്ങളാകട്ടെ, അവ നമ്മെ ആകുലപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈശോ നമ്മോട് ഇപ്രകാരം ചോദിക്കുന്നുണ്ട് എന്നറിയുക: അല്പവിശ്വാസി, നീ എന്തിന് ഭയപ്പെടുന്നു? നമ്മുടെ അല്പവിശ്വാസത്തെ ഈശോ അവിടെ ചോദ്യം ചെയ്യുന്നു. ആത്മീയമായ ഏത് കാര്യങ്ങൾ ഏർപ്പെടുമ്പോഴും, ധ്യാനത്തിന് പോകുമ്പോഴാകട്ടെ, പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോഴാകട്ടെ, ജപമാല ചൊല്ലുമ്പോഴാകട്ടെ, യൂട്യൂബിൽ നിന്ന് ക്ലാസ്സുകൾ കേൾക്കുമ്പോഴാകട്ടെ, ഏത് ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോഴുമാകട്ടെ, നമ്മുടെ പ്രഥമ ശ്രദ്ധ എനിക്ക് വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെടണം എന്നതായിരിക്കട്ടെ. വിശ്വാസമാകുന്ന അനുഗ്രഹം ലഭിച്ചാൽ ദൈവത്തിൽ നിന്ന് മറ്റേത് അനുഗ്രഹവും നേടിയെടുക്കാമെന്ന വിവേകം നമുക്കുണ്ടാകട്ടെ. ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നവരും അനുഗ്രഹങ്ങൾ നൽകുക എന്നതിനേക്കാൾ ഉപരി ദൈവജനത്തെ വിശ്വാസത്തിൽ വളർത്തുക എന്നത് തങ്ങളുടെ ശുശ്രൂഷകളിലെ പ്രഥമ ലക്ഷ്യമായി സ്വീകരിക്കട്ടെ. വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെടുവാൻ നമ്മെ ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.